ആർട്ടിഫിഷ്യൽ കുലസ്ത്രീക്ക് ഒരു കപ്പ്. ആ പ്രോഗ്രാമിനെ കുറിച്ച് ഇനി ഞാൻ സംസാരിക്കത്തില്ല കേട്ടോ, ലാസ്റ്റ് ആണ്. ഇതും കൂടെ പറയണം തോന്നി, അതുകൊണ്ട് അങ്ങ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. 2-3 വീഡിയോസ് കാണിച്ചു തരാം. ആദ്യത്തേത്,
100 ദിവസം നിന്നവർക്ക് പോലും ഞാൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല. ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറില്ല, ഒരു മടിച്ചിപ്പാറോ വീട്.
ഞാൻ ഇതുപോലെ കിച്ചണിൽ പോലും കയറാത്തൊരു പെൺകൊച്ചാണ്. വീട്ടിൽ പോലും എന്നെ കേട്ടാറില്ല. ഞാൻ എങ്ങനെയൊക്കെ ഗസ്റ്റ് ചെയ്താണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും കഴിച്ചിട്ടേ.
എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല, എന്നെ വീട്ടിൽ അടുക്കളയെ പോലും കയറ്റാത്ത ആളാണ്. ആരാ? Anumol പറഞ്ഞതാണേ. ഇനി അടുത്തത്,
നിങ്ങൾക്ക് അറിയോ എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നതൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഓക്കെ ആണല്ലോ. അപ്പൊ രണ്ടാമത്തേത്, PR-ന് എത്ര രൂപ കൊടുത്തു? അനുമോളുടെ വായിന്ന് തന്നെ പറയുന്നത് കേട്ട് നോക്കാം.
PR-ന് എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
PR-ന് 1 ലക്ഷം രൂപ കൊടുത്തു. 50,000 അഡ്വാൻസ്, 50,000 തിരിച്ചു ചെല്ലുമ്പോഴത്തേന്. ശരിയാണല്ലോ. ഇനി അനുമോളുടെ അച്ഛൻ പറയുന്നത് കേട്ട് നോക്കാം.
ഇത് ജനങ്ങളുടെ വിജയമാണ്, അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടില്ല. വെറുതെ പറഞ്ഞുണ്ടാക്കിയാണ് സത്യം.
അയ്യോടാ പഞ്ചപാവം, വായിക്കകത്ത് കൈയിട്ടാ പോലും കടിക്കാത്തൊരു പാവം പിടിച്ചത്. ഞങ്ങൾ PR-ന് പൈസ ഒന്നും കൊടുത്തില്ല, ചുമ്മാ നോണ പറഞ്ഞ് ഇങ്ങനെ പരത്തരുത് കേട്ടോ. ഇനി നമുക്ക് PR വിനുവണ്ണം പറയുന്നത് കേൾക്കണ്ടേ?
1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് Anumol പറഞ്ഞത്.
കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ?
ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ പോകുന്നതിന് മുമ്പ്
11,111 രൂപയാണ് Anumol ഇട്ട് കൊടുത്തേക്കുന്നത് PR എണ്ണം പറഞ്ഞേക്കുന്നത്. PR എണ്ണം വേറെ എവിടെയൊക്കെയോ പറഞ്ഞിട്ടുണ്ട് 50,000 തന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചിലടത്ത് പറഞ്ഞിട്ടുണ്ട് പൈസ തരാതെയാ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ഏത് വിശ്വസിക്കണമെന്ന് കാണുന്നവരെ ആരെങ്കിലും ഒക്കെ തീരുമാനിച്ചാൽ മതി. ഇനി അടുത്തൊരു വീഡിയോ.
പാവം എടുക്കാനാണ് ശ്രമിക്കുന്നത്. ഞാനത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കാലിന്റെ അടിയിൽ കൂടെ ഈ ഊർന്നെടുക്കാന്ന് പറയുമ്പോൾ അത് എന്നെ പോലത്തെ പെൺകുട്ടി, എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. എന്നെ പിടിച്ച് വലിച്ചപ്പോൾ അപ്പോഴാണ് ഞാൻ ഇവനെ ഞാൻ പിച്ച് ചെയ്ത് മാന്തിയതും. അത് സത്യം പറഞ്ഞാൽ ഇവിടെ ആയതുകൊണ്ട് ഞാൻ പിച്ചി മാന്തി. ഞാൻ പുറത്തായിരുന്നെങ്കിൽ ഞാൻ ഇവനെ തലയിൽ പിടിച്ച് ഞാൻ അവനെ ചെവിൽ ഇടിച്ചേനെ. അപ്പൊ ഞാൻ നെവിനെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു. സെക്കൻഡ് അക്ബറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടായെന്ന് പറഞ്ഞാൽ, എനിക്ക് ഈ ടാസ്കിനിടയിൽ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുകയാണ്, നമ്മളെ ഫുൾ വെയിറ്റ് അയാളുടെ പുറത്ത് വീണ് കഴിഞ്ഞാൽ അയാൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. പക്ഷേ അയാളത് മനസ്സിലാക്കാണ്ട് അയാളുടെ ഫുൾ വെയിറ്റ് എന്റെ പുറത്തിട്ടിട്ട് എന്റെ മൂക്കിന്റെ ബ്രിഡ്ജി പാൽ പൊട്ടി ഉണ്ടായിരുന്നു. പൊട്ടി ആ എല്ല് കുറച്ച് മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് പുറമെ കയ്യിലും കാലിലും മുറിവ് പറ്റി കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നമില്ല, എത്ര മുറിവാണെങ്കിലും എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ ഉള്ളിലുള്ള ഈ ഒരു ഇടിയും ചതവും വന്നു കഴിഞ്ഞാൽ അതൊരിക്കലും സഹിക്കാൻ പറ്റില്ല.
അയ്യാ, കൊലസ്ത്രീയുടെ പറച്ചിൽ കേട്ടല്ലോ. അതായത് ആ ഗെയിം കണ്ടവർക്ക് മനസ്സിലാവും. പാന്റിന്റെ താഴെ കൂടെ, അതായത് കാലിന്റെ താഴെ കൂടെ ഒരു പാവയുടെ തലയെ കിടന്നത് വലിച്ചെടുത്ത നെവിനെ കുറിച്ചിട്ടാണ് ഈ പറഞ്ഞത്. അത്രയധികം വിഷമം തോന്നി ഒരാണ് കയറി പിടിച്ചപ്പോഴത്തേന്. ഇതിനു മുമ്പ് നമ്മൾ കണ്ടാണ് ബസ്സിൽ ജാക്കി വെക്കുന്നത് പോലെ ആര്യന് ജിസലും കിടന്നപ്പോഴത്തേന് അത് ഇഷ്ടപ്പെടാത്ത കൊലസ്ത്രീ. അങ്ങനെയുള്ള ആള് ഇതിനു മുമ്പ് 2017 തൊട്ട് ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ പ്രോഗ്രാമിലെ ചില ഗെയിമുകളാണ് ഈ താഴെ കൊടുത്ത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗെയിമുകൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ദേഹത്ത് തൊടാത്ത ഒരു സ്പർശനം പോലും ഏക്കാത്ത ഒരു പ്രോഗ്രാമിലാണ് ഇത്രയും വർഷമായിട്ട് Anumol ഉണ്ടായിരുന്നത് കേട്ടോ. ഇനി അടുത്ത ഒരു വീഡിയോയും കൂടെ.
പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഈ കിടന്ന് ഈ കുറഞ്ഞ പൈസ ഉണ്ടായിരുന്ന Big boss പോകേണ്ട ആവശ്യമുണ്ട്.
ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസയില്ല. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസിൽ പോയി വല്ലതും കിട്ടിയാൽ ഓപ്പറേഷൻ കൂടെ ചെയ്യാന്നുള്ളൊരു, പിന്നെ കുറെ കടങ്ങളുണ്ട്, അതൊക്കെ ഒന്ന്.
പാവം അച്ഛൻ, അച്ഛന്റെ കാലിൽ വയ്യാതെയായിട്ട് 2017 തൊട്ട് സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനകത്ത് പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ആ കാലിന്റെ ആ ഓപ്പറേഷൻ ചെയ്യാൻ പോലും ഇത്രയും നാളായിട്ട് കാശായില്ല. വീടിന്റെ രണ്ടാം നിലയൊക്കെ പെടുന്നത്, എന്നാലും അച്ഛന്റെ കാല് ഇതുവരെയും ശരിയാക്കിയിട്ടില്ല. ഇനിയെങ്കിലും 10-43 ലക്ഷം രൂപ കിട്ടില്ല. ഇനിയെങ്കിലും ആ PR-ന് കൊടുക്കാനുള്ള കാശൊക്കെ കൊടുത്തു കഴിഞ്ഞ് വല്ല ബാക്കിയുണ്ടെങ്കിൽ ആ പാവ അച്ഛന്റെ ആ കാലൊന്ന് ഓപ്പറേഷൻ ചെയ്ത് കൊടുക്കണം എന്റെ പ്രിയപ്പെട്ട അനുമോളെ. ഇനിയും ഈ അനുവിനെ താങ്ങിക്കൊണ്ട് നടക്കുന്ന ആളുകളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ സീസണിൽ, ഈ Big boss സീസണിനകത്ത് Anu ഇടപെട്ടിട്ടുള്ള കൃത്യമായിട്ട് സംസാരിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തെങ്കിലും പറഞ്ഞു തരാവോ? ഈ പറയുന്ന കൊലസ്ത്രീ കളിച്ച് അടുക്കളയിൽ നിന്ന് ആഹാരം ഉണ്ടാക്കിയ കണക്ക് പറയുന്നതല്ലാതെ, ജിസേലിന്റെയും ആര്യന്റെയും അവിഹിതത്തിനെ കുറിച്ച് പറഞ്ഞതല്ലാതെ, മാന്യമായ ഒരു കാര്യത്തിൽ ഇടപെടുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? ഞാൻ നിർത്തി. ഞാൻ ഇനി ഈ കുണുവാവിനെ കുറിച്ച് സംസാരിക്കത്തില്ല. കുണുവാവയുടെ കുറെ കുണുവാവ് ഫാൻസ് ഉണ്ട്, അവരുടെ മോങ്ങല് കാണാൻ വയ്യാത്തോണ്ടാ.